അപ്പോൾ നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിന്റെ രണ്ടാമത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എങ്ങനെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നലെ ഡേ 1 അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ചെയ്തു. ഇന്ന് ഡേ 2 നമുക്ക് അടിപൊളിയാക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് മോർണിംഗിൽ ഞാൻ എടുക്കാൻ വന്ന ഫസ്റ്റ് Detox drink ഒരു സ്പെഷ്യൽ ഡ്രിങ്ക് ആണ് കേട്ടോ. വലിയ ജീരകവും പെരുംജീരകവും അതുപോലെ അയമോദകം ഇത് മൂന്നും പൊടിച്ചിട്ട് ഞാൻ പൊടിയാക്കി വെച്ചതായിരുന്നു. അത് ഒരു ഗ്ലാസ് വെള്ളത്തിലോട്ട് ഇതുപോലെ ഒരു ടീസ്പൂണ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഈ ചെറിയ ജീരകത്തിനും വലിയ ജീരകത്തിനും അയമോദകത്തിനും ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ജീരകമാണെന്നുണ്ടെങ്കിൽ ഫാറ്റ് ബേൺ ചെയ്യും, നമ്മളെ വെയിറ്റ് ലോസിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ അയമോദകമാണെന്നുണ്ടെങ്കിൽ മെറ്റബോളിസം ഇൻക്രീസ് ചെയ്യും, Weight റെഡ്യൂസ് ചെയ്യും, ഡൈജഷൻ ഹെൽപ്പ് ചെയ്യും, ഗ്യാസ് പ്രോബ്ലത്തിനും ഒരുപാട് നല്ലതാണ് കേട്ടോ. വലിയ ജീരകമാണെന്നുണ്ടെങ്കിൽ ഫൈബർ കണ്ടന്റ് കൂടുതലാണ്, നമുക്ക് വിശപ്പ് അധികം വരില്ല. അതേപോലെ തന്നെ ക്രേവിങ്സ്, അതേപോലെ ഓവർ ഈറ്റിങ്ങിനൊക്കെ കൺട്രോൾ ചെയ്യും കേട്ടോ. ഇത് മൂന്നും കൂടി ഈക്വൽ എമൗണ്ടിൽ എടുത്ത് വറുത്ത് പൊടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ മീൽ കഴിക്കുമ്പോഴും നമുക്ക് ഓരോ സ്പൂൺ കഴിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഗ്യാസിനൊക്കെ നല്ലതായിരിക്കും കേട്ടോ. ഇത് കഴിക്കാൻ കുറച്ച് പാടായിരിക്കും, കാരണം അയമോദകമുള്ള കാരണം നല്ല കയ്പാണ്. പിന്നെ ശരീരത്തിന് ഗുണം ചെയ്യുന്ന സംഭവങ്ങൾക്കൊന്നും വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയുന്ന കാര്യമല്ലേ. അപ്പം എന്താ കണ്ണും പൂട്ടി അങ്ങോട്ട് കുടിക്കന്നെ. Detox drink കുടിച്ചതിന് ശേഷം ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാൻ പോവാണ്. ഓവർനൈറ്റ് ഓട്സ് ആണ് ഞാൻ എടുക്കുന്നത് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട്. അപ്പോൾ ഞാനിതവിടെ രാത്രി തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു അര കപ്പ് റോൾഡ് ഓട്സ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കപ്പ് സ്കിംഡ് മിൽക്കാണ്, ഭയങ്കര ലോ ഫാറ്റ് ആയിട്ടുള്ള നല്ലോണം ഫാറ്റ് കുറഞ്ഞിട്ടുള്ള മിൽക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ചിയാ സീഡും ഹണിയും ആഡ് ചെയ്ത് കൊടുക്കുക. ഹണി ഇല്ലാന്നുണ്ടെങ്കിൽ മേപ്പിൾ സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ചെറുതേനാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതൊരു കുറച്ച് ഒരു ടീസ്പൂണൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ നട്ട്സ് ഇട്ടു. നട്ട്സ് നമ്മളെ കയ്യിൽ ഏതാ ഉള്ളത് അത് ഇടാം കേട്ടോ. ഞാനിവിടെ സൺഫ്ലവർ സീഡും അതേപോലെ തന്നെ പംകിൻ സീഡുമാണ് ആഡ് ചെയ്ത് കൊടുത്തത്. അത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് അത് ക്ലോസ് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. പിന്നെ രാവിലെ എടുത്താൽ മതി. ഇത് തലേ തന്നെ നമ്മൾ റെഡിയാക്കി വെക്കണം, എന്നാലേ നമുക്ക് ഈസി ആയിട്ട് ടേസ്റ്റിയിലും കഴിക്കാൻ പറ്റുള്ളൂ. ഞാനിതാ ഇപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. ഇത് നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്, നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഈ റോൾഡ് ഓട്സ് പാലിൽ കുതിർന്ന് നല്ല സോഗിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന് ഇതിലോട്ട് എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. ഫ്രൂട്ട്സോ അതേപോലെ ബെറീസോ ഇനി ബട്ടർ, മറ്റ് പീനട്ട് ബട്ടർ വേണമെന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. നട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ കഴിക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ കഴിക്കുകയും ചെയ്യാം. ഞാനിതവിടെ ബെറീസാണ് ആഡ് ചെയ്യുന്നത്. ഞാനിവിടെ സ്ട്രോബെറി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ബ്ലൂബെറി, പിന്നെ പഴം. ഇത്രയും സാധനങ്ങളാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഞാൻ അതിലോട്ട് ആഡ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. പല ടൈപ്സ് ഓവർനൈറ്റ് ഓട്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പോകുന്ന ഈ ജേർണിയിൽ എനിക്ക് പറ്റുന്നതിനനുസരിച്ചുള്ള റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. അപ്പോൾ അതാ എല്ലാ ബെറീസും ഞാൻ പഴമായാലും സ്ട്രോബെറി ആയാലും ബ്ലൂബെറി ആയാലും ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴിക്കാം കേട്ടോ. ഈ over night oats ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ബെറീസ് നമ്മൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരുപാട് നല്ലതാണ് കേട്ടോ. ആൻറ്റി ഓക്സിഡന്റും ഫൈബറും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മെറ്റബോളിസം ഇൻക്രീസ് ചെയ്യും, കൊളസ്ട്രോൾ ലെവൽ കൺട്രോൾ ചെയ്യും, സ്കിൻ ഹെൽത്തിനും പിന്നെ ബ്ലഡ് ഷുഗർ റെഡ്യൂസ് ചെയ്യാനും പിന്നെ വിശപ്പ് കൺട്രോൾ ചെയ്യാനും ബെല്ലി ഫാറ്റ് ലൂസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം മിഡ് മീലായിട്ട് ഞാനിന്ന് എടുത്തത് അവക്കാഡോ ജ്യൂസ് ആണ്. വെള്ളത്തിൽ അടിച്ചിട്ടാണ് കേട്ടോ ഞാൻ അവക്കാഡോ ജ്യൂസ് റെഡിയാക്കിയത്. പണിയുടെ ഇടയിൽ കുടിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അവക്കാഡോ ജ്യൂസും നല്ലതാണ് കേട്ടോ. അത് ഗുഡ് ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഒരു സംഭവമാണ് അവക്കാഡോ. അപ്പോൾ അതാ ഉച്ചക്കത്തൊക്കെ ഒരു വിധം റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഫുഡൊക്കെ എല്ലാം റെഡിയായി. ഞാൻ ഇന്ന് റെസിപ്പീസാണ് കൂടുതൽ കാണിക്കുന്നത്. ഇന്ന് കൂടുതൽ വ്ളോഗ് പോലൊന്നും ചെയ്യുന്നില്ല, റെസിപ്പീസാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഇന്ന് ഉച്ചക്കൊക്കെ ഞാൻ എടുക്കുന്നത് രാഗി സേമിയ കൊണ്ടുള്ള പുട്ടാണ് കേട്ടോ. അതും ഫിഷ് കറിയും പിന്നെ ഫിഷ് വറ്റിച്ചതുമാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ രാഗി സേമിയ എങ്ങനെ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാഗി സേമിയ എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് അതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കുക. കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ അത് ഇതേപോലെ സോക്കായി വരും. ഇനി 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്കുമ്പോൾ കുറച്ച് വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വെള്ളം കളഞ്ഞിട്ട് ഇതുപോലെ വേണം എടുക്കാൻ കേട്ടോ. പിന്നെ സാധാരണ നമ്മൾ പുട്ട് ചുട്ടുന്ന പോലെ പുട്ടിൻ്റെ ഇതിലേക്ക് തേങ്ങ ഇട്ട് ഈ രാഗി സേമിയ കൂടെ വെച്ച് കൊടുത്ത് നന്നായിട്ട് സ്റ്റീം ചെയ്തിട്ട് എടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ രാഗി സേമിയയുടെ പുട്ട്. സാധാരണ രാഗി കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഇതുപോലെ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഒരു നമ്മൾ ചോറൊക്കെ ഡയറ്റ് ചെയ്യുന്ന സമയത്ത് ചോറ് സ്കിപ്പ് ചെയ്യുമ്പോൾ ഇതുപോലെ പുട്ടാക്കിയിട്ടൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഏത് കറി വേണമെങ്കിലും യൂസ് ചെയ്യാം. ചോറിനൊക്കെ യൂസ് ചെയ്യുന്ന കറി യൂസ് ചെയ്യുക, അല്ലെങ്കിൽ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്റ്റൈലായിട്ട് ഒരു പ്ലേറ്റിംഗ് ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. ഷോർട്ടൊക്കെ ഇടാലോ എന്ന് വിചാരിച്ചു. മീൻ വെച്ചതും അതാ കിടക്കുന്ന പുട്ടിൻ്റെ മണ്ടലോട്ട് മീൻ ആകെ കൊളായി. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല എന്ന് വിചാരിച്ച് ചട്ടിയൊക്കെ അടുത്ത് വെച്ച് ഞാനിതാ കറി വാരിക്കോരി ഒഴിക്കുന്നുണ്ട്. എന്തായാലും കൊളായതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വാരിക്കോരി ഒഴിച്ചു. ഇനി ഇതിലോട്ട് പ്രോട്ടീനായിട്ട് ഞാൻ ഇവിടെ ഫിഷ് എടുത്തിട്ടുണ്ട്. പിന്നെ രാഗി പുട്ട്, അതുപോലെ വെജീസായിട്ട് കുക്കുംബറും, ഒരു കുക്കുംബർ കട്ട് ചെയ്തുമാണ് ഞാനിന്ന് ലഞ്ചായി കഴിക്കുന്നത് കേട്ടോ. ഈ രാഗി സേമിയ പുട്ട് കഴിക്കാത്തവർ, ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ നാട്ടിൽ നോർമലി സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന സംഭവമാണിത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നമുക്ക് സേമിയ ഉപ്പുമാവൊക്കെ ചെയ്യണ പോലെയും ചെയ്തിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇന്ന് ഞാനിതാ ഡിന്നറായിട്ട് എടുക്കാൻ പോകുന്ന ഒരു സാലഡാണ്. സിമ്പിളായിട്ടുള്ളൊരു സാലഡ്, വലിയ സംഭവമായിട്ടൊന്നും ചെയ്യണില്ല. സിമ്പിളായിട്ട് ക്യാരറ്റ്, കുക്കുംബർ, ആപ്പിൾ, അതേപോലെ ലെക്ടസ് ഒക്കെ ഇട്ടിട്ട് ഒരു ചെറിയൊരു ഡ്രസ്സിങ് കൊടുത്തിട്ടുള്ള ഒരു സിമ്പിൾ സാലഡാണ് ചെയ്യുന്നത്. ഇന്ന് എന്തോ ഒരു മടി കയറിയിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് മനസ്സിലായത് ഇത് ഇന്ന് റെസിപ്പീസ് മാത്രമേ ഉള്ളൂ, അതുപോലെ വ്ളോഗ് പോലെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത്. പിന്നെ ഞാൻ സാധാരണ വ്ളോഗ് ചെയ്യാത്ത ഒരാളായതുകൊണ്ട് അതിൻ്റെ ഒരു ഇതാണ്. ഇനി നോക്കാം നമുക്ക് പോകെ പോകെ. പിന്നെ എന്നും ഒരേപോലെ കാണിക്കുന്നതും ഒരു രസമല്ലല്ലോ അല്ലേ? അപ്പോൾ എന്തായാലും ഇതാ അവിടെ സാലഡിന്റെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, റെഡി ആയിട്ടുണ്ട്. അതിലോട്ട് ഞാനിതാ ഒരു പകുതി ചെറുനാരങ്ങ ഒഴിച്ചു കൊടുക്കുക, ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിലോട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുക. അതുപോലെ ഒലിവ് ഓയിൽ ഉള്ളത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മളെ സാലഡ് റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഞാൻ ചെയ്യുന്ന റെസിപ്പീസൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് കാണാം. ബൈ.